ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നമ്മൾ ഡിഫറെൻറ്റ് മോഡൽസാണ് ഇട്ടിട്ടുള്ളത്. ഡിഫറെൻറ്റ് കളേഴ്സിൽ ഡിഫറെൻറ്റ് മോഡൽസിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ സ്ക്രീൻഷോട്ട് പിക്ക് അയക്കാം. നമ്മൾ ആ ഡ്രസ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മളത് ക്ലിയർ ആക്കി തരുന്നതാണ്. പിന്നെ നമ്മൾ പിന്നെ പോസ്റ്റ് വഴി അല്ലെങ്കിൽ D T D C courier വഴിയാണ് നമ്മൾ അയക്കുന്നത്. പോസ്റ്റ് വഴി അയക്കുമ്പോൾ നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാകില്ല, പക്ഷേ ഫാസ്റ്റായിട്ട് കിട്ടുന്നത് ഡി ടി ഡി സി ആണ്. പിന്നെ നമ്മൾ ഓൺലൈൻ പേയ്മെൻ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ അക്കൗണ്ട് ട്രാൻസാക്ഷനൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ക്ലിയർ ആക്കി തരുന്നതാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഡിഫറെൻറ്റ് മോഡൽസ് ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഐറ്റംസൊക്കെയാണ് കൊണ്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.